ഞാനൊരു വീഡിയോ ചെയ്തു, യു കെയിലെ നേഴ്സിൻ്റെ സാലറിയേക്കാളും കൂടുതൽ ഓസ്ട്രേലിയയിലെ കെയറിന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തു.
ഓസ്ട്രേലിയയില്.
അതിന് ഭയങ്കര വിമർശനമായിരുന്നു.
ഉം ഉം.
അവസാനം എൻ്റെ പെങ്ങടെ തന്നെ സാലറി സ്ലിപ്പ് വെച്ച് എനിക്കത് പ്രൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. ഈ അൺസ്കിൽഡ് ജോബിൽ വരുന്നതാണ് ഈ പറഞ്ഞ പോലെ പാക്കിങ്, ഇപ്പം ഈ വിസ തട്ടിപ്പുകളെല്ലാം മെയിനായിട്ട് നടക്കുന്നത് ആ കാറ്റഗറിയിലാണ് നടക്കുന്നത്.
അതെ അതെ.
വെറും ഇരുപത്തഞ്ച് ഡോളർ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത പിള്ളേർ ഇപ്പോൾ ഓസ്ട്രേലിയയിലുണ്ട്.
അതെ അതെ.
എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്, നമ്മൾ അത് ചെയ്ത് ഒരു ഒരു പത്ത് ആയിരത്തിന് മേളിൽ പിള്ളേർക്കോളം മലയാളീസ് ആയിട്ടുള്ള നമ്മുടെ പിള്ളേർക്ക് ഈ വർക്ക് ആൻഡ് ഹോളിഡേ വിസ കിട്ടി.
ഓ, അവിടെ.
ഇരുപത്തൊന്ന് വയസ്സുള്ള കൊച്ചിന് തൊണ്ണൂറായിരം ഡോളർ ആനുവൽ സാലറി മേടിക്കുക ഒരു നേഴ്സ്.
അതാ. ഓക്കെ.
ഇരുപത്തൊന്ന് വയസ്സുള്ള ആ കൊച്ചിൻ്റെ പ്രായമുള്ളൂ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. ഞാൻ എപ്പോഴും ഏതെങ്കിലും വീഡിയോസ് ഇതുപോലുള്ള മൈഗ്രേഷൻ്റെ അല്ലെങ്കിൽ പിള്ളേർക്ക് കയറി വരാൻ പറ്റിയൊരു ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാത്തിനും അതിന് കോട്ട് ചെയ്യും, കയറി വേണം മക്കളെ ഓസ്ട്രേലിയയിൽ.
ഉം.
പിന്നെ അവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളീസിൻ്റെ വീട്ടിലും ഇതുപോലെ കൃഷിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ.
മുന്നൂറ് ഏക്കറിനകത്ത് വാഴത്തോട്ടമുള്ള മലയാളി എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ?
ഞാൻ ആ ഓക്കെ.
ഏഹ് അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.